ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ അവൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമലുകൾ ദിവസം ചെയ്യണം. എല്ലാ ദിവസവും ചെയ്യേണ്ട പ്രത്യേക സുന്നത്താണത്. എന്നും എന്താണത് എന്ന് ബഹുമാനപ്പെട്ട ആമന റസൂലു, ആമന റസൂലു എന്നുള്ള ബഹുമാനപ്പെട്ട ആ പരിശുദ്ധമായ അൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്, അതിന് അള്ളാഹു മുത്തു മുഹമ്മദ് മുസ്തഫ ആമന റസൂലു എന്ന് തുടങ്ങുന്ന അൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തിന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റഹു സഹ്റാവൈൻ, പ്രകാശം പരത്തുന്ന രണ്ട് കാര്യത്തെ നിങ്ങൾ മറക്കരുത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അത് വലിയ പ്രകാശം നൽകുന്നതാണ്, അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അത് ദുന്യാവിലെ ആഖിറത്തിലെയും പ്രകാശം ഉണ്ടാക്കും, അത് മറക്കരുത്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, വമ സഹ്റാവാനി യാ റസൂലല്ലാഹ്, ആ പ്രകാശം നൽകുന്ന രണ്ടെണ്ണം എന്താണ് നബിയേ? ഹബീബായ നബി പറഞ്ഞു, അല്ലായത്താൽ മിൻ ആഖിരി സൂറത്തിൽ ബഖറ, അർശിന്റെ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നാണ് അത് ഭൂമിയിൽ വന്നിട്ടുള്ളത്. അത് വല്ലാത്ത ആയത്താണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ഫഹീന തഅ്വി ഇലാ ഫിറാശിക, നീ നിന്റെ വിരിപ്പിലേക്ക് ചേരുന്ന നേരത്ത് ആമന റസൂൽ ഓതുക. പിന്നെ എന്തോതാ? പിന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതുക. അതേപോലെ തന്നെ വഖവാതിമുൽ ഹശ്രി, ഹശ്റിന്റെ അവസാനവും ഓതുക. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാൽ നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ മുതൽ ആ 21 മുതൽ ഹശ്റിന്റെ അവസാനത്തെ നാലായത്ത് ലൗ അൻസൽന മുതൽ അവസാന ഭാഗം വരെ ഓതുക. വളരെ വലിയ നേട്ടമുണ്ടാവും. ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ്, അതായത് വിരിപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഹബീബ ഫാത്തിഹ ഞാൻ അവിടെ പ്രത്യേകം പറയേണ്ടതില്ല. ഫാത്തിഹ എവിടെയും കൊടുക്കണം. ഒരു ഫാത്തിഹ തുറന്നുകൊണ്ടേ ചേച്ചി മുസ്തഫ നബിക്ക് ഒരു ഫാത്തിഹ ഓതിയാലേ, കാരണം അള്ളാന്റെ ഹബീബിന് ഒരു സൽക്കാരം കൊടുത്തിട്ടല്ലാതെ അള്ളാന്റെ ഹബീബിന് ഫാത്തിമ ബീബി ഒരു ഭക്ഷണം ഉണ്ടാക്കി ആദ്യം റസൂലുള്ള കഴിക്കാതെ കഴിക്കൂല. ആ ഫാത്തിമ ബീബിന്റെ സ്ഥാനത്ത് തന്നെയാണ് നമ്മളൊക്കെ. അള്ളാന്റെ ഹബീബിന്റെ മക്കളാണ് നമ്മൾ, അള്ളാന്റെ ഹബീബിന്റെ മക്കളാണ്. അനലക്കും കൽ അബിർ റഹീം, ഞാൻ നിങ്ങൾക്ക് കരുണയുള്ള ബാപ്പയെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബ് നമ്മുടെ ബാപ്പയാണ്. അപ്പൊ നമ്മൾ എന്ത് കാര്യത്തിലും ഒരു ഫാത്തിഹ ഇലാ ഹദറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ നമുക്ക് കിട്ടുന്ന റസൂലുള്ളാഹിക്ക് കൊടുക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വിരിപ്പിലിരുന്നാലും ഒക്കെ അങ്ങനെ തന്നെ, അത് പ്രത്യേകം പറയേണ്ടതില്ല. എവിടെയും ഫാത്തിഹ റസൂലുള്ളാഹി വിരിപ്പിലിരുന്ന് ഒരു ഫാത്തിഹ റസൂലുള്ളാഹിക്ക് കൊടുത്തു. പിന്നെന്തോടി പിന്നെ ബാക്കിയൊക്കെ ഇതൊക്കെ പിന്നെ ചെയ്താൽ മതി, അതും ചെയ്യണം. പിന്നെ എന്ത് ചെയ്യാ? പിന്നെ ആമന റസൂൽ ഓതുക. പിന്നെ എന്ത് ചെയ്യാ? പിന്നെ അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഓതുക. പിന്നെ ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ ആഖിർ ഹശർ സൂറത്തിന്റെ അവസാന ഭാഗം.
പിന്നെ അതേപോലെ തന്നെ ഗാഫിർ അധ്യായത്തിന്റെ സൂറത്ത് ഗാഫിറിന്റെ 1 മുതൽ 3 വരെയുള്ള ആയത്തുകള് ഏതാണ്? ഗാഫിർ അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള ആയത്തുകള് വലിയ നേട്ടമുണ്ടാക്കും. ദുനിയാവിലും നേട്ടമുണ്ടാക്കും, ആഖിറത്തിലും നേട്ടമുണ്ടാക്കും. ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട അമലുകളാണ് ഇപ്പൊ ഈ പറഞ്ഞത്. എന്ത്? അൽ ബഖറയുടെ അവസാന ഭാഗം സൂറത്തുൽ കാഫിറൂന, അതേപോലെ തന്നെ ലൗ അൻസൽന. പിന്നെ എന്ത് ചെയ്യാ? ഗാഫിർ അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ ഏതാണ് ആയത്തുകൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹമീം തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ അലീം ഗാഫിരിൽ ദംബി വഖാബിലിത് തൗബി ശദീദിൽ ഇഖാബി ലിത്ൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. 1 മുതൽ 3 വരെയുള്ള ആയത്തുകൾ വളരെ വലിയ പ്രാധാന്യമുള്ള ആയത്ത്. പിശാചിന് ഇത്ര പേടിയുള്ള ആയത്ത് വേറെ ഇല്ല. ഗാഫിറിലെ പല ആയത്തുകളെയും ഇതുപോലെ പിശാചിന്റെ ഉപദ്രവേറ്റ ആളുകൾക്കെതിരെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വളരെ വലിയ ഫലമാണ്. ഹാമീം മുതൽ ഇലൈഹിൽ മസീർ വരെയുള്ള ചെറിയതാണ്, ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു അര മിനിറ്റ് വേണ്ട ആ മൂന്നായത്ത്. അതും വളരെ നല്ല കാര്യമാണ്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട സൂറത്തുൽ മുഅ്മിനൂനയിലെ 115 മുതൽ 118 വരെയുള്ള ആയത്തുകളെ ഏതാ 115? ബഹുമാനപ്പെട്ട സൂറത്തുൽ മുഅ്മിനൂനയിലെ 115 മുതൽ 118 വരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം. വമൻ യദ്ഉ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാൻ ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. വഖുർ റബ്ബി ഇഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ എന്ന് സൂറത്തുൽ മുഅ്മിനൂനയിലെ 115 മുതൽ 118 വരെയുള്ള ആയത്തുകൾ. അതും അവിടെ വിരിപ്പിലിരുന്ന് ഓതുക. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം എന്ന് അത് മുതൽ പിന്നെ വമൻ യദ്ഉ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ വഖുർ റബ്ബി ഇഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. സൂറത്തുൽ മുഅ്മിനൂനയിലെ 115, 116, 117, 118 ഈ ആയത്തുകളും വിരിപ്പിലിരുന്ന് ആമന റസൂൽ മുതൽ ഇങ്ങനെ ഓതി ഇതും ഓതുന്നത് വളരെ നല്ലതാണ്. ദുന്യാവിലെ അഭിവൃദ്ധി ഉണ്ടാവും, ആഖിറത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, സംരക്ഷണം ഉണ്ടാവും. പേടിക്കണ്ട, സംരക്ഷണം ഉണ്ടാവും. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ചില അമലുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, ചില കുട്ടികൾ ഇന്ന് ഇതിലെ 115, 116 ആയത്തുകൾ വളരെ വലിയ സംഗതികളാണ്. അത് പിശാചിന് വളരെ ദേഷ്യമാണ്, പേടിയാണ്.
പിശാചിന് വളരെ പേടിയുള്ളവരാണ്. ഒരുപാട് അമൽ അതിന്മേലുണ്ട്. അതിപ്പോൾ സമയമുള്ള സമയമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പിന്നീട് പറയാം. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ ഫതഅല അല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം. ഈ ആയത്ത് പിശാചിന് വളരെ പേടിയാ. പിശാച് കരിഞ്ഞു പോകും. കണ്ട പിശാച് ഓടിക്കളയും. ഈ ആയത്ത് കേട്ട പിശാച് ഓടിക്കളയും, അത്ര പേടിയാ. അപ്പൊ ഇങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ ദിവസേന നമ്മൾ ചെയ്താൽ, ഇത് അനുദിനം ചെയ്യേണ്ട അമല, അതിലാഴ്ചയിലല്ല, ഇത് അനുദിനം ചെയ്യേണ്ട അമല. അനുദിനം. നേരത്തെ പറഞ്ഞിടത്ത് ആഴ്ചയിലായാലും മതി എന്നൊരു അവസ്ഥയുണ്ട്. ഇതല്ല, ഇത് അനുദിനം ഓരോ ദിവസവും ചെയ്യേണ്ട ഒരു പ്രത്യേക അമലാണിത്. എല്ലാ ദിവസവും ഇത് സുന്നത്താണ്, നല്ല പ്രത്യേകമാണ് എല്ലാ ദിവസവും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. അതേപോലെ തന്നെ അൽഹംദുലില്ലാ, അതേപോലെ തന്നെ ഈ വചനങ്ങള്, അതേപോലെ തന്നെ ഈ വചനങ്ങൾ രാവിലെയും വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അൽ ബഖറയുടെ അവസാനം മുതൽ ഇപ്പോൾ നമ്മൾ ചൊല്ലിയ ഈ ബഹുമാനപ്പെട്ട സൂറത്തുൽ മുഅ്മിനൂനയിലെ 118 വരെയുള്ള ഈ ആയത്ത്, അൽ ബഖറയിലെ അവസാനത്തെ ആമന റസൂൽ മുതൽ സ്വബാഹൻ വ മസാഅ, ഉറങ്ങാൻ കിടക്കുമ്പോൾ മാത്രമല്ല, രാവിലെയും ഒരു വട്ടം വൈകുന്നേരം ഒരു വട്ടം, നല്ല കാര്യമാണ്. ഈ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെയ്യുന്ന ഈ അമല് ഒരാൾ രാവിലെയും സ്വബാഹൻ വ മസാഅ, രാവിലെയും വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ല കാര്യമാണ്. അള്ളാഹുവിൻ്റെ മുഖറബാവും, അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ അവന് ഉണ്ടാവും, അവൻ അള്ളാഹിൻ്റെ ആളായിരിക്കും, അവനെ ഒന്നാർക്കും ചെയ്യാൻ കഴിയും, അവൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരവസ്ഥയിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ഒരുപാട് ദിക്റുകളുണ്ട്, രാവിലെ ചെയ്യേണ്ട വൈകുന്നേരം ചെയ്യേണ്ട ദിക്റുകളുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അതൊക്കെ അവനാൻ ചെയ്യുന്ന ഔറാദുകൾക്ക് പുറമെ ഇതുകൊണ്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? വഅൻ യുവാളിബ കുല്ല യൗമിൻ അലാ ഖിറാഅത്തി അലിഫ് ലാം മീം സജദ. അലിഫ് ലാം മീം നാമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ യഖ്റ അലിഫ് ലാം മീം സജദ. അലിഫ് ലാം മീം സജദ ഓതാതെ ഒരു രാത്രിയും ഹബീബായ നബി ഉറങ്ങിയിട്ടില്ല. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അലിഫ് ലാം മീം സജദ ഓതാതെ ഒരു രാത്രി ഉറങ്ങിയിട്ടില്ല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ. ഹബീബായ റബ്ബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിഫ് ലാം മീം സജദ ഓതാതെ ഒരു രാത്രി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയിട്ടേയില്ല. അത് റസൂലുള്ളാഹിയുടെ പതിവായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നിത്യമായി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മേൽ ദായിമായിരുന്നു. അതേപോലെ തന്നെ സൂറത്തു യാസീൻ, സൂറത്തു യാസീൻ രാവിലെ ഓതുക, വൈകുന്നേരം ഓതുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാവിലെയും വൈകുന്നേരവും, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഓതുക. അതേപോലെ തന്നെ സൂറത്തു ദുഖാൻ രാത്രിയിൽ ഓതുക, സൂറത്തുൽ വാഖിഅ ഓതുക, തബാരക് ഓതുക, സൂറത്തുൽ സൽസല ഓതുക, സൂറത്തു തകാസുർ ഓതുക. പിന്നെയോ കഴിയുമെങ്കിൽ ഒരു ദിവസം ചുരുങ്ങിയത് 200 തവണയെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. പകലൊരു 100 രാത്രി ഒരു 100, ചുരുങ്ങിയത് ഒരു ദിവസം ചുരുങ്ങിയത്. കഴിയെങ്കിൽ രാവിലെ 100 വൈകുന്നേരം 100, രാവിലെ 200 വൈകുന്നേരം 200, ഇല്ലെങ്കിലോ പകലൊരു 100 രാത്രി ഒരു 100, ഒരു 200 ഒട്ടെങ്കിലും ബഹുമാനപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ് ഒരു 8 തൊട്ട് 16 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് അത്ര മതിയോ? ഇതൊക്കെ ഒരു മനുഷ്യൻ നിത്യമായി അവൻ ചെയ്യുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിവൃദ്ധിയും വലിയ നേട്ടവും അവൻ്റെ ജീവിതത്തിലുണ്ടാവും. യാതൊരു സംശയവും വേണ്ട. ഇത് വളരെ പ്രധാനപ്പെട്ട അമലുകളാണ് ഈ പറഞ്ഞ അമലുകളെല്ലാം.